ഇന്ത്യൻ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു സാഹചര്യത്തിലാണ് ബഷീർക്കായുടെ വിദേശയാത്ര, ഈ പാർലമെൻ്ററി സംഘത്തിൻ്റെ. എന്താണ് യുഎഇയിലുണ്ട വന്നപ്പോഴുണ്ടായിരുന്ന യുഎഇയുടെ പ്രതികരണവും എന്താണ് ഇവിടുത്തെ ഈ രാജ്യം നമുക്ക് ഇന്ത്യ രാജ്യത്തിന് നൽകുന്ന സന്ദേശമൊക്കെ എന്താണ്?
ഇന്ത്യ ഗവൺമെൻറ് ഞങ്ങൾ നിയോഗിച്ചിട്ടുള്ളത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ത്യയിൽ സമീപകാലത്ത് നടന്ന സംഭവവികാസങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണയുണ്ടാക്കുക, അതിനെപ്പറ്റി അതിൻ്റെ ഔട്ട്റീച്ച്, ഇവിടെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള സംഗതികളുടെ പുറത്തേക്കുള്ള അതിൻ്റെ സന്ദേശം എത്തിക്കുക. പ്രധാനമായിട്ടും നമ്മൾ പഹൽഗാമിലെ 26 ആളുകളുടെ മരണത്തിനിടയാക്കിയ ക്രൂരമായ പാകിസ്ഥാൻ്റെ അനുഗ്രഹാശിസുകളോടുകൂടി അത് പ്രേരണയോടുകൂടി ചെയ്ത ആ കുരുതി, മനുഷ്യക്കുരുതി, അതിൻ്റെ സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു, ഏതെല്ലാം വിധത്തിലാണ് പാകിസ്ഥാൻ നമുക്ക് നേരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നിത്യാദി കാര്യങ്ങളും, അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന നിലയിൽ നമ്മൾ ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ അവരുടെ തെറ്റായ നയത്തിനെതിരായിട്ട് കൊണ്ടുവന്നു. മറച്ചു വെച്ചിട്ടൊന്നുമില്ല. ഇന്ത്യ പറഞ്ഞു, നോക്ക് നിങ്ങൾ, ഞങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത വിധത്തിൽ ഞങ്ങൾ ഇതിന് പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞു. ഹൈഡ് ചെയ്യുന്ന പ്രശ്നമില്ല, നിങ്ങൾ ഊഹിക്കുന്നതിനേക്കാൾ വലിയ തരത്തിൽ തിരിച്ചടിക്കുന്നു പറഞ്ഞു. അങ്ങനെ വന്നു. ഒരു യുദ്ധം എന്ന് തന്നെ പറയാം. അത് വന്ന സമയത്ത് ആ ഇന്ത്യ തിരിച്ചടിച്ചെന്ന് മാത്രമല്ല, അത് ഗംഭീരമായിട്ട് തിരിച്ചടിച്ചു, താങ്ങാൻ കഴിയാത്ത വിധത്തിൽ തിരിച്ചടിച്ചു. പാകിസ്ഥാനും കുറച്ച് കേടുപാടുകളുണ്ടായി. ഉണ്ടായെന്ന് മാത്രമല്ല, അവരുടെ സംവിധാനത്തെ തന്നെ, അതായത് തീവ്രവാദത്തിൻ്റെ പ്രഭാവ കേന്ദ്രങ്ങൾ, അവരുടെ ഒളിത്താവളങ്ങൾ, അതെല്ലാം ഇന്ത്യക്ക് കണ്ടെത്താൻ സാധിച്ചു. മാത്രമല്ല, രണ്ട് വ്യത്യാസമുണ്ട്. യുദ്ധം വന്നപ്പോൾ പാകിസ്ഥാൻ സിവിലിയൻസിനെ, ഇന്ത്യൻ സൈഡിലെ സിവിലിയൻസിനെ ദ്രോഹിക്കുന്ന വിധത്തിലാണ് വർക്ക് ചെയ്തത്. നമ്മളാകട്ടെ ഇന്ത്യ കടുത്ത ഒരു യുദ്ധം തന്നെ അതിൻ്റെ തുടക്കത്തിൽ ചെയ്തുവെങ്കിൽ തന്നെയും സിവിലിയൻസിനെ ഉപദ്രവിച്ചിട്ടില്ല. ഒരു ശല്യം ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ഒറ്റ തെറ്റും ഉണ്ടാകുന്നല്ലാതെ ഗവൺമെൻറ് അവരെ മിലിറ്ററി ആസ്ഥാനങ്ങളെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇന്ത്യ ചെയ്തത്.
അതെ അതെ,
അത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയെല്ലാം ലോകസമക്ഷം ഇൻ്റർനാഷണലായിട്ടുള്ള മനസാക്ഷിയെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള യജ്ഞം, അതിൻ്റെ ചുമതലയായിരുന്നു നമ്മളെ ഏൽപ്പിച്ചത്. അതുപോലെ നമ്മളിവിടെ വന്നു. കാരണം ഇവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ യുദ്ധ ഇവർ മരണമുണ്ടായ സമയത്ത്, ആ മരണമുണ്ടായ സമയത്ത് ആദ്യം നമ്മളെ വിളിച്ച രാജ്യം UAE ആണ്.
യുഎഇ ആണ്. ഓ,
എന്നാൽ നമ്മൾ വിളിച്ചത് മാത്രമല്ല, ഇവിടുന്ന് ഞങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനയുമുണ്ട്, എല്ലാ സഹായ സഹകരണങ്ങളുണ്ട് എന്നൊക്കെ തന്നെ വിളിച്ച് പറഞ്ഞു. ആ നിലയിൽ തന്നെ സമീപനം എടുത്തു. ഒരുപക്ഷെ ലോകത്തിൽ ഈ അത് അത്രയും ആദ്യം തന്നെ ആ ഒരു സോളിഡായിട്ട് നമ്മളോട് പ്രഖ്യാപിച്ചത് വഴിയാണ്. മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഈ നാടിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ലോകത്തിൽ ടോളറൻസും അതുപോലെ തന്നെ കോ എക്സിസ്റ്റൻസ്, അതിന് ഒരു മന്ത്രാലയം ഉള്ള ഏക രാജ്യം ലോകത്ത് UAE ആണ്.
UAE ആണ്.
ഇപ്പോൾ ഇന്ത്യക്ക് പല കാര്യത്തിലും സമാനതകളുണ്ട്. അത് വെച്ച് നോക്കുന്ന സമയത്ത് നമ്മളെ എല്ലാം അടുത്ത സ്നേഹബന്ധമുണ്ട്. സാധാരണ ഇംഗ്ലീഷിൽ പ്രയോഗമുണ്ട്, a friend in need is a friend indeed. ആവശ്യത്തിന് നൽകുന്ന ചങ്ങാതിയാണ് ശരിയായ ചങ്ങാതി. അത് അന്വർത്ഥമാക്കുന്നൊരു ബന്ധം നമുക്ക് ഉണ്ട്. അപ്പോൾ അതിലിവിടെ രണ്ട് ദിവസം UAE-യിലുണ്ട് ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ കൂടെ മറ്റു ടീം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഈ കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഒരു ദൗത്യം നിർവഹിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു എളിയ ആളെന്നുള്ള നിലയിൽ അത് അംഗീകരിച്ച പാർട്ടിക്ക് ലഭിക്കുന്ന അംഗീകാരം കൂടിയാണ്. എൻ്റേത് മാത്രമല്ല, പാർട്ടിക്ക് ലഭിക്കുന്ന അംഗീകാരം കൂടിയാണ്. അത് വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്. രാജ്യത്തിൻ്റെ ഒരു കാര്യം മറുനാട്ടിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ ആ നിലയിൽ സമീപനം എടുക്കുകയാണ്. നല്ല ഡിസ്കഷനായിരുന്നു ഇവിടെ വന്നതിന് ശേഷം നിൽക്കാതെ ഓരോ ചർച്ചകളായിരുന്നു.
തീർച്ചയായിട്ടും.
ആ ചർച്ചകളൊക്കെ സംതൃപ്തരായിരുന്നു. ഞങ്ങൾ വളരെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് പ്രധാനമായിട്ടുള്ള ഉദ്ദേശം.
ഷെയ്ഖ് നഹ്യാൻ ബിൻ മുബാറക്കിനെ ഇന്ന് രാവിലെ കണ്ടിരുന്നല്ലോ.
ഞാൻ കണ്ടു. അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായി. കാരണം വെച്ചാൽ ഇവരെടുത്തു വരുന്ന സമീപന രീതികളെ പറ്റിയൊക്കെ ഞങ്ങൾ വളരെ വിശദമായിട്ട് സംസാരിച്ചു. ഈ മിനിസ്റ്ററുടെ തലവനും അദ്ദേഹമാണല്ലോ. ഞാൻ പറഞ്ഞ മിനിസ്റ്ററിൻ്റെ അതിൻ്റെ മിനിസ്റ്ററാണ്.
അതെ അതെ, അദ്ദേഹമാണ് മിനിസ്റ്റർ, അതിൻ്റെ മിനിസ്റ്ററാണ്.
അപ്പോൾ ആ നിലയിലൊക്കെയുള്ള വളരെ താല്പര്യപൂർവ്വമാണ് ഇന്ത്യയെ പറ്റി. നമ്മൾ തീവ്രവാദത്തിനെതിരായി ഇന്ത്യയും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ രാജ്യവും. അതുകൂടാതെ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യക്കും ഇവിടെ നമ്മുടെ ഈ നാട്ടിനും ശരിക്കും പറഞ്ഞാൽ ട്രെൻഡ് സെറ്ററായിട്ട് മാറാൻ പറ്റുമെന്നാണ്. ലോകത്തിലെ ജനങ്ങളെ തീവ്രവാദത്തിനെതിരായിട്ടുള്ള ഒരു അണിയിൽ ചേർക്കുക എന്ന് പറയുന്നത് നമുക്ക് കൂടി നിർവഹിക്കാൻ കഴിയുന്നൊരു ദൗത്യമാണ്. ആ രംഗത്ത് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് പല അപവാദ പ്രചരണങ്ങൾ നടത്തുന്ന, അത് മീഡിയൻ്റെ, നമ്മളിപ്പോൾ ചന്ദ്രികേൻ്റെ ഒക്കെ ഒരു കാര്യം എടുത്ത് പരിശോധിച്ചാൽ വളരെ സൂക്ഷ്മത നമ്മൾ പാലിക്കുന്നതാണ്.
അതെ അതെ.
ആ സൂക്ഷ്മതയൊന്നും പാലിക്കാതെ ഈ യുദ്ധാവേളകളിലൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന അത്തരം സമീപന രീതിയെ പറ്റിയൊക്കെ തന്നെ കൂട്ടായിട്ട് വർക്ക് ചെയ്യാമെന്നും ഈ തീവ്രവാദത്തിനെതിരായിട്ടുള്ള യോജിപ്പിൻ്റെ നില ഉയർത്തി കൊണ്ടുവരുന്ന കാര്യത്തിൽ മറ്റ് രാജ്യങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോകാമെന്നൊക്കെയുള്ള തീരുമാനം അതിൽ പറഞ്ഞു.
അതുപോലെ തന്നെ ഈ രാജ്യത്തിൽ പ്രമുഖനായ മറ്റൊരു വ്യക്തിയായിരുന്നു അലി റാഷിദ് അൽ നഈമി.
അദ്ദേഹത്തെ തന്നെ പോയി കണ്ടു. അദ്ദേഹം തന്നെ ഹോമിൻ്റെ ചാർജുള്ള മിനിസ്റ്ററാണ്.
അതെ അതെ.
രണ്ടുപേരുമായിട്ട് കണ്ടു. അവരെല്ലാം വളരെ താല്പര്യപൂർവ്വം ഇന്ത്യ എടുക്കുന്ന നയങ്ങളെ വളരെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. വളരെ നല്ലൊരു കാര്യമാണ്. മാത്രമല്ല നമുക്ക് ശരിയായി തോന്നിയൊരു കാര്യം ലോകത്തിന് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുന്നത് നമ്മുടെ ബാധ്യതയാണ്.
പ്രവാസി ഇന്ത്യക്കാരോടായിട്ട് ഒരു എന്തെങ്കിലും സന്ദേശം?
അല്ല, പ്രവാസി ഇന്ത്യക്കാർ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഒരു സംഗതി എന്ന് പറയുന്നത് വളരെ ഇവിടെ ഈ ഞാൻ അതിൽ പറഞ്ഞിരുന്നത് ഈ ഇവിടെയുള്ള വർക്ക് ചെയ്യുന്ന ആളുകൾ ഈ നാടിനോട് കാണിക്കുന്ന കൂറും ഈ ഇവിടുത്തെ ഗവൺമെൻറ് ഈ തൊഴിലാളികളോട് കാണിക്കുന്ന കൂറും വളരെ വളരെ വ്യക്തമാണ്. കാരണം ഞാനത് ഉദ്ധരിച്ചിരുന്നു പല ഘട്ടങ്ങളിലും. ഈ അസഹിഷ്ണുതയെ പറ്റി പറയുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ മുസ്ലിം രാജ്യം ഇസ്ലാമിക രാജ്യം എന്നല്ല, മുസ്ലിമുകൾ പ്രഡോമിനൻ്റായിട്ടുള്ളൊരു സ്ഥലത്ത് കാണുന്ന ആ സൗകര്യവും സ്നേഹവും ആ സഹകരണമൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പിന്നെ തീവ്രവാദം പോലുള്ള സംഗതികളെ മതവുമായിട്ട് കൂട്ടിച്ചേർത്ത് ഇസ്ലാമിക് ടെററിസം എന്നുള്ള നിലയിലൊക്കെ ചില ആളുകൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക് ടെററിസം ഇല്ല. ഒരു മനുഷ്യൻ നിരപരാധിയായിട്ട് ഒരാളെ കൊന്നാൽ ലോകത്തിലെ മുഴുവൻ ആളുകൾ കൊന്നതിന് സമമാണെന്നതാണ് ഇസ്ലാമിക പ്രത്യയശാസ്ത്രം. അപ്പോൾ ആ നിലയിലുള്ള സമീപനം തെറ്റാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനെ പോലുള്ള ആളുകൾ അവരെ രക്ഷയ്ക്ക് വേണ്ടി മതത്തെ ദുരുപയോഗപ്പെടുത്തുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ ചെറുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു തരിപ്പ് പോലും സ്നേഹം അവർക്ക് ആ മതത്തോടില്ല. ഉണ്ടായിരുന്നത് ചെയ്യുമായിരുന്നില്ലല്ലോ. അത്തരം കാര്യങ്ങൾ വളരെ എല്ലാ തലങ്ങളിലും ഞങ്ങൾ ഓടിയെത്തി സംസാരിച്ച ആളുകൾ നിരന്തരമായിട്ട് മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാളെ ഇവിടെ ദുബായ് കഴിഞ്ഞാൽ മറ്റന്നാൾ ഇവിടെ പോകും.
വളരെ സന്തോഷമാണ്.